മുബാബ് വെച്ച് മോശ നിയമം തുടങ്ങി നമ്മുടെ ദൈവമായ കർത്താവ് വെച്ച് നമ്മോട് അരുളി ചെയ്തു നിങ്ങൾ ഈ മലയിൽ വേണ്ടത്ര കാലം താമസിച്ചു കഴിഞ്ഞു ഇനി ഇവിടം വിട്ട് അമൂര്യരുടെ മലമ്പ്രദേശത്തേക്കും അവരുടെ അയൽക്കാർ പാർക്കുന്ന മരുഭൂമി മലമ്പ്രദേശം സമതലം കടൽ തീരം എന്നിവിടങ്ങളിലേക്കും പോകുമെന്ന് ദേശത്തേക്കും ലബനോണിലേക്കും മഹാനദിയായ വരെയും നിങ്ങൾ പോകുമെന്ന് നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അവർക്കും സന്തതികൾക്കുമായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത ദേശം ചെന്ന് കൈയടക്കും ആമോസിന്റെ പുത്രനായ ഏശയ്യായിക്ക് ആഹാസ് എന്നിവരുടെ ജെറുസലേമിനെയും കുറിച്ചുണ്ടായ ദർശനം ആകാശങ്ങളെ ശ്രവിക്കുക ഭൂതലമേ ശ്രദ്ധിക്കുക കർത്താവ് അരുളിച്ചെയ്യുന്നു ഞാൻ മക്കളെ വളർത്തി എന്നാൽ അവരെന്നോട് കലഹിച്ചു അതിന്റെ ഉടമസ്ഥനെ അറിയുന്നു കഴുത അതിന്റെ യജമാനന്റെ തൊഴുത്തും തിന്മ നിറഞ്ഞ രാജ്യം അനീതിയുടെ ഭാരം വഹിക്കുന്ന ജനം ദുഷ്കർമ്മികളുടെ സന്തതി ദുർമാർഗികളായ മക്കൾ അവർ കർത്താവിനെ പരിത്യജിക്കുകയും ഇസ്രായേലിന്റെ പരിശുദ്ധനെ നിന്ദിക്കുകയും ചെയ്തു അവർ എന്നിൽ നിന്നും തീർത്തും അകന്നുപോയി ഇനിയും നിങ്ങളെ പ്രഹരിക്കണമോ എന്തേ നിങ്ങൾ തിന്മയിൽ തന്നെ തുടരുന്നു നിങ്ങളുടെ ശിരസ് മുഴുവൻ വ്രണമാണ് ഹൃദയം തളർന്നു പോയിരിക്കുന്നു ഉള്ളങ്കാൽ മുതൽ ഉച്ചിവരെ ക്ഷതമേൽക്കാത്ത ഒരിടവുമില്ല ചതവുകളും വ്രണങ്ങളും രക്തമൊലിക്കുന്ന മുറിവുകളും മാത്രം അവയെ കഴുകി വൃത്തിയാക്കുകയോ വച്ചുകെട്ടുകയോ ആശ്വാസത്തിന് തൈലം പുരട്ടുകയോ ചെയ്തിട്ടില്ല നിങ്ങളുടെ രാജ്യം ശൂന്യമായി നിങ്ങളുടെ നഗരങ്ങൾ കത്തി നശിച്ചു നിങ്ങൾ നോക്കി നിൽക്കെ വിദേശീയർ നിങ്ങളുടെ ദേശം വിഴുങ്ങിക്കളഞ്ഞു വിദേശികൾ നശിപ്പിച്ചതുപോലെ അത് നിർജ്ജനമായിരിക്കുന്നു മുന്തിരിത്തോപ്പിലെ കുടിൽ പോലെയും വെള്ളരിത്തോട്ടത്തിലെ മാടം പോലെയും ആക്രമിക്കപ്പെട്ട നഗരം പോലെയും സിയോൺ പുത്രി ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു സൈന്യങ്ങളുടെ കർത്താവ് നമ്മിൽ ഏതാനും പേരെ അവശേഷിപ്പിച്ചില്ലായിരുന്നെങ്കിൽ നാം പോലെയാകുമായിരുന്നു പോലെയും തീരുമായിരുന്നു ഇനി നിങ്ങൾ എഴുതി ചോദിച്ച കാര്യങ്ങളെപ്പറ്റി പ്രതിപാദിക്കാം സ്ത്രീയെ സ്പർശിക്കാതിരിക്കുകയാണ് പുരുഷന് നല്ലത് എന്നാൽ വ്യഭിചാരം ചെയ്യാൻ പ്രലോഭനങ്ങൾ ഉണ്ടാകാമെന്നത് പുരുഷന് ഭാര്യയും സ്ത്രീക്ക് ഭർത്താവും ഉണ്ടായിരിക്കട്ടെ ഭർത്താവ് ഭാര്യയോടുള്ള ദാമ്പത്യധർമ്മം ധർമ്മം നിറവേറ്റണം അതുപോലെ തന്നെ ഭാര്യയുടെ ശരീരത്തിന്മേൽ അവൾക്കല്ല അധികാരം ഭർത്താവിനാണ് അതുപോലെ തന്നെ ഭർത്താവിന്റെ ശരീരത്തിന്മേൽ അവനല്ല ഭാര്യക്കാണ് അധികാരം പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും തീരുമാനിക്കുന്ന കുറെ കാലത്തേക്കല്ലാതെ പരസ്പരം നൽകേണ്ട അവകാശങ്ങൾ നിഷേധിക്കരുത് അതിനുശേഷം ഒന്നിച്ചു ചേരുകയും വേണം അല്ലാത്ത പക്ഷം നിങ്ങളുടെ സംയമനക്കുറവ് നിമിത്തം പിശാജ് നിങ്ങളെ പ്രലോഭിപ്പിക്കും ഇത് ഒരു ആനുകൂല്യമായിട്ടാണ് ഞാൻ പറയുന്നത് കൽപ്പനയായിട്ടല്ല എല്ലാവരും എന്നെ പോലെ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു എന്നാൽ ദൈവത്തിൽ നിന്ന് ഓരോരുത്തർക്കും പ്രത്യേക ദാനങ്ങളാണല്ലോ ലഭിക്കുന്നത് അപ്പോൾ ഒരു നിയമജ്ഞൻ എഴുന്നേറ്റ് നിന്ന് അവനെ പരീക്ഷിക്കുവാൻ ചോദിച്ചു ഗുരു നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം അവൻ ചോദിച്ചു നിയമത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു നീ എന്തു വായിക്കുന്നു അവൻ ഉത്തരം പറഞ്ഞു നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം നിന്റെ അയൽക്കാരനെ പോലെയും അവൻ പ്രതിഭിച്ചു നീ ശരിയായി തന്നെ ഉത്തരം പറഞ്ഞു ഇതനുസരിച്ച് പ്രവർത്തിക്കുക നീ ജീവിക്കും എന്നാൽ അവൻ തന്നെ തന്നെ ആഗ്രഹിച്ച് യേശുവിനോട് ചോദിച്ചു ആരാണ് എന്റെ അയൽക്കാരൻ യേശു പറഞ്ഞു ഒരുവൻ ജെറൂസലേമിൽ നിന്ന് ജെറീകോയിലേക്ക് പോവുകയായിരുന്നു അവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ടു അവർ അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് അവനെ പ്രഹരിച്ച് അർദ്ധപ്രാണനാക്കിയിട്ട് പോയി കളഞ്ഞു ഒരു പുരോഹിതൻ ആ വഴിയെ വന്നു അവനെ കണ്ട് മറുവശത്തുകൂടെ കടന്നുപോയി അതുപോലെ ഒരു ലേവായനും അവിടെ വന്നപ്പോൾ അവനെ കണ്ടെങ്കിലും കടന്നുപോയി എന്നാൽ ഒരു സമരിയാക്കാരൻ യാത്രാമധ്യേ അവൻ കിടന്ന സ്ഥലത്ത് വന്നു അവനെ കണ്ട് മനസ്സലിഞ്ഞ് അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് അവന്റെ മുറിവുകൾ കെട്ടി തൻ്റെ കഴുതയുടെ പുറത്തു കയറ്റി ഒരു സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിച്ചു അടുത്ത ദിവസം അവൻ സത്രം സൂക്ഷിപ്പുകാരൻ്റെ കയ്യിൽ രണ്ട് ധനാറ കൊടുത്തിട്ട് പറഞ്ഞു ഇവന്റെ കാര്യം നോക്കിക്കൊള്ളണം കൂടുതലായി എന്തെങ്കിലും ചെലവാകുന്നെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാം കവർച്ചക്കാരുടെ കയ്യിൽപ്പെട്ട ആ മനുഷ്യന് ഈ മൂവരിൽ ആരാണ് അയൽക്കാരനായി വർത്തിച്ചത് ആ നിയമജ്ഞൻ പറഞ്ഞു അവനോട് കരുണ കാണിച്ചവൻ യേശു പറഞ്ഞു നീയും പോയി അതുപോലെ ചെയ്യുക